ജനം ചുമതല ഏൽപ്പിച്ചവരുടെ അലംഭാവത്തിലും അവഗണനയിലും പാലായ്ക്ക് നഷ്ടമായത് തിരിച്ചുപിടിക്കാൻ പാലായിൽ യുവജന മുന്നേറ്റം നടക്കുകയാണെന്ന് കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി എംപി പറഞ്ഞു. പാലായിൽ കേരള കോൺഗ്രസ് എമ്മിന്റെ യുവജന സംഘടനയായ യൂത്ത് ഫ്രണ്ടിന്റെ നേതൃത്വത്തിൽ നടത്തിയ യുവജന മാർച്ചിന്റെ സമാപന യോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. പാർലമെന്റ് അംഗം എന്ന നിലയിൽ 10 വർഷം നടത്തിയ നിരന്തര ഇടപെടലുകളുടെ ഫലമാണ് kottayam ഇന്ന് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിറഞ്ഞ ഒരു എഡ്യൂക്കേഷൻ ഹബ്ബ് ആക്കി മാറ്റപ്പെട്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രാദേശിക വികസന ഫണ്ട് ചിലവഴിച്ചുള്ള വികസനത്തിൽ മാത്രം ഒതുങ്ങുന്ന പരിപാടികളല്ല വേണ്ടത്, പുതിയ പദ്ധതികൾ ആരംഭിക്കുന്നതിനുള്ള ഇടപെടലുകളാണ് ഉണ്ടാവേണ്ടതെന്നും പാലായുടെ നഷ്ടപ്രതാപം തിരികെ കൊണ്ടുവരണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇപ്പോൾ എതിരാളികളുണ്ടാകാം, രാഷ്ട്രീയമായി വ്യത്യസ്തമായ നിലപാടെടുത്തവരുണ്ടാകാം. അവരൊക്കെ ചിന്തിക്കട്ടെ, ഇവിടെ പാലാ നമ്മൾ പുറകോട്ട് പോയിട്ടുണ്ടോ എന്നുള്ളത്. ഇന്ന് പാലാ ജീവിക്കുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇന്ന് ബ്രില്യന്റും അതുപോലെ തന്നെ ട്രിപ്പിൾ ഐടിയും ഉള്ളത് കൊണ്ട് മാത്രമാകും ഈ കടകളിലൊക്കെ ആളുകൾ വന്നെത്തുന്നത്. പക്ഷെ ആ പാലായുടെ പുരോഗതി ഇന്ന് പുറകോട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ആ നഷ്ടപ്പെട്ടത് തിരിച്ചു പിടിക്കേണ്ടതുണ്ട്.
യൂത്ത് ഫ്രണ്ട് നിയോജക മണ്ഡലം പ്രസിഡന്റ് തോമസ് കുട്ടി വരിക്കയിൽ അധ്യക്ഷത വഹിച്ചു. Government chief whip doctor N Jayaraj, മുൻ എംപി തോമസ് ചാഴിക്കാടൻ, എംഎൽഎമാരായ പ്രമോദ് നാരായണൻ, Sebastian Kulathunkal, Stephen George Cyriac Chazhikadan, professor Lopez Mathew, Sajan Thoduka, Tobin K Alex എന്നിവർ പ്രസംഗിച്ചു. News bureau, Pala.